ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെളുപ്പാങ്കാല വീഡിയോ കേട്ടാ. സമയം ഇപ്പോൾ 4 മണിയായിട്ടുണ്ട്. 4 മണിക്ക് ഒരു ഓട്ടോറിക്ഷ ഫുൾ പണി കഴിഞ്ഞ് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടാ. അപ്പം അതിൻ്റെ ഒരു വിശേഷങ്ങളടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതെ നോക്കിയേ, പുറത്ത് നല്ല പെരും മഴയുണ്ടാ. ഈ മഴേൻ്റെ ഇടയിൽ കൂടെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. മഴയുടെ സൗണ്ടൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പം നോക്കിയേ.
ചടമുടക്ക് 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 ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. അന്തിവരെ പായിച്ചിട്ടും തൊട്ട് കണ്ട മനം പിടഞ്ഞു. എന്റെ കുടുംബം ഓർത്ത് തളർന്നിരുന്നു. തളർന്നിരുന്ന നേരം മനസ്സിൽ മിന്നൽ പടർന്നു. പലിശക്കാരൻ കാലനായി മുന്നിൽ നിന്നിടുമ്പോൾ ചെയ്യും പിറപ്പേ, ഞാനെന്ത് ചെയ്യും പിറപ്പേ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുടുഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. വിശപ്പകറ്റാൻ കാത്തിരിക്കും കുടുംബമോർത്ത് ഹൃദയം പിടഞ്ഞു, വിശപ്പടക്കാനായില്ലേ. എന്തു ജീവിതം ഈ auto ജീവിതം, ദൂരമോടാൻ സമയമേറെയുണ്ട്. എന്നോടൊപ്പം ഇവനും ഒത്തുചേർന്ന് ഞങ്ങൾ ജീവിക്കാനായി പൊരുതും, നല്ല ഒരു നാളിനായി പൊരു. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുടുഞ്ഞു ഒടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ കേട്ട ഈ പാട്ട്? ഇത് ഞാനെഴുതിയ മലയാളം പാട്ടിൻ്റെ ട്രാക്കാണ് കേട്ടോ. ഇത് ഞാനെഴുതിയ വരികളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് ഈ ഓട്ടോയുടെ വർക്ക് അടങ്ങിയ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. നമുക്ക് അതിനു മുമ്പ് തന്നെ ഈ ഓട്ടോറിക്ഷയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാട്ടാ. അപ്പോൾ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഓണറെ നമുക്കൊന്ന് വിളിക്കാം. അച്ഛനെ വന്നേ. അതെ, ഇരിങ്ങാലക്കുടയിൽ നിന്ന് എത്തിയേക്കണല്ലേ. പേരൊന്ന് പറയോ?
ബൈജു.
ബൈജു. എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്?
നല്ല വർക്ക്, നല്ല അടിപൊളി വർക്ക്,
ഉറക്കെ പറഞ്ഞോ, പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് സൗണ്ട് കിട്ടൂല.
മനസ്സറിഞ്ഞ വർക്ക്, മനസ്സറിഞ്ഞ വർക്ക്.
അതെ അല്ലേ? അപ്പൊ അതെ അല്ലേ?
വളരെ സന്തോഷമായി. നമ്മൾ വിചാരിച്ചാലും കൂടുതൽ വർക്ക് ആൾ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ, ഹാപ്പിയായി.
ഹാപ്പിയായി.
ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാട്ടാ, നല്ല ഹാപ്പി ആയിട്ടുള്ള മുഖം. വെളുപ്പിന് 4 മണിയാണ് സമയം അല്ലേ?
ആ ഇല്ല, കുഴപ്പമില്ല.
ഉറക്കം വന്നിട്ടാ? അപ്പൊ ഇതോടൊപ്പം 3 വണ്ടിയാണ് ട്ടാ ഇന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇതാണ് ഫസ്റ്റായിട്ട് റെഡിയായത്. അപ്പോൾ ഇത് ആദ്യം ഇറങ്ങും. പിന്നെ അതോടൊപ്പം ദേ ഇവിടെ ഒരു ഓട്ടോറിക്ഷ എടുപ്പുണ്ട് കേട്ടാ, ബജാജിൻ്റെ കോമ്പാക്റ്റ്. അതുപോലെ തന്നെ ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷ അതെ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇത് എനിക്ക് തോന്നുന്നത് ഇറങ്ങുന്നത് എന്തായാലും വെളുപ്പിന് ഒരു 7-8 മണിയാകുമ്പോഴത്തേന് ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയൽ അപ്പോൾസറി വർക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ഡ്രൈവർ സീറ്റ് നോക്കിയേ, കാറിൻ്റെ ഡ്രൈവർ സീറ്റ് നല്ല ഷേപ്പുള്ള ഡ്രൈവർ സീറ്റാണ് കേട്ടോ. നോക്കിയേ കണ്ടാ. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നോക്ക്, അടിപൊളി സീറ്റാണ് കേട്ടോ. ഹെഡ് റെസ്റ്റ് നല്ല അടിപൊളി ഹെഡ് റെസ്റ്റ്, 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇൻറ്റീരിയൽ വർക്ക് നോക്കിയേ, ഇൻറ്റീരിയൽ വർക്ക് സുഹൈലിൻ്റെ വർക്കാണ് കേട്ടോ. നോക്ക്, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടോ, അടിപൊളി. പിന്നെ നമുക്ക് ഇതേ പുറത്ത് നല്ല പെരും മഴയാണ് കേട്ടാ, പെരും മഴയാണ് പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വാ, ശരിക്കും എവിടെയാണ് കൊടുങ്ങല്ലൂർ സ്ഥലം എവിടെയാണ് ശരിക്കും?
ഇരിഞ്ഞാലക്കുട തൊമ്മാന, തൊമ്മാന എന്ന് പറയും, കടുപ്പശ്ശേരി തൊമ്മാന.
ഇരിങ്ങാലക്കുട. അതെ അല്ലേ? അപ്പൊ ഇതിനു മുമ്പ് auto ഫീൽഡ് തന്നെയായിരുന്നാ?
auto ഫീൽഡ് 89-ലോട്ട് തുടങ്ങിയതാണ്.
അതെ അല്ലേ?
പിന്നെ ലോറി, കണ്ടെയ്നർ അത് തിരിച്ച് ഇതിൽ തന്നെ വന്നു.
ആ അതെ അല്ലേ?
ഇതിപ്പോൾ നമുക്ക് മനസ്സറിഞ്ഞ് ഒരു നല്ല വണ്ടിയായിട്ട് പണിത് കിട്ടി.
ആ, ഇവിടെ എത്തിപ്പെടാൻ കാരണം?
മുനീർക്കര ഇതുകൊണ്ട് വന്നതാണ്.
അതല്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം പ്രേക്ഷകനാണല്ലേ?
വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്, ഡെയിലി കാണും.
ആ, പിന്നെ അതല്ലേ
വൈഫും കാണും, മക്കളും കാണും.
അതല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം കേട്ടാ.
നമ്മളെ വണ്ടി മാമ്പഴം വണ്ടി, ആ വണ്ടിയുടെ പേര്.
മാമ്പഴം അമ്പോ, അതെ, ഈ ഓട്ടോയുടെ പേര് മാമ്പഴം എന്നാണ് കേട്ടാ. ഇനി ഇവിടെ ഇങ്ങനെ ഒരു പേര് വരും, മാമ്പഴം അല്ലേ?
ആ ഇത് 89-ലോട്ട് ആ പേര് തന്നെ.
പേസ്റ്റിക്കറോ ആ പേര് തന്നെ അല്ലേ? അപ്പൊ അടിപ്പനായിട്ടുണ്ടല്ലേ?
അടുത്ത
പൊളപ്പനാണല്ലേ പൊപ്പളപ്പനാണാ?
ഒപ്പളപ്പാൻ ഒപ്പളപ്പാൻ.
ഏ, പൊപ്പളപ്പനാണ് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്ത സുഹൈലിനെ വിളിക്കാട്ടാ. സുഹൈൽ, സുഹൈൽ, ഒരു മിനിറ്റ്. സുഹൈല് മുട്ടൻ തിരക്കിലാണ് കേട്ടാ. നോക്കിയേ സുഹൈലേ, വെളുപ്പിന് 4 മണിയായാലോടോ.
എന്താണ്? ആ
സുഹൈലേ, ഇന്റീരിയർ വർക്ക് അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. എൻ്റെ ചെറുതായിട്ടൊരു വിവരണം ഒന്ന് കൊടുത്തേക്ക്.
സ്ഥിരം ചെയ്യണ ലേസർ കട്ട് ഡിസൈനൊക്കെ ഒന്ന് മാറ്റി.
ആ അതല്ലേ, ആ ഡിസൈൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഈ സെൻട്രൽ പിക്ചർ നമ്മൾ നേരത്തെ ചെയ്തതാണ്, പുള്ളിക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്തേക്കും.
ആ അതെ അല്ലേ.
ബാക്കിയൊക്കെ മാറ്റി. സൈഡ്
ബാക്കിലൊരു ശിവന്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
സൈഡ് CNC കട്ടിങ് കൊടുത്ത്.
ആ ആ, ഇതെന്ത് കട്ടിങ് ആണ്?
CNC CNC.
CNC CNC. ആ CNC cutting ആണ് കേട്ടാ. എന്തായാലും സുഹൈൽ അടിപൊളി വർക്ക്, ഒന്നും പറയാനില്ല കേട്ടാ.
ആ thank you.
അപ്പോൾ ഞാൻ സുഹൈലിനെ വിശേഷിപ്പിക്കുന്നത് ഇന്റീരിയൽ വിദഗ്ധൻ. പോയിക്കോ പോയിക്കോ, സുഹൈലിന് തിരക്കാട്ടാ. അടുത്ത ഈ വണ്ടി ഇറങ്ങാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ ഈ ബജാജ് ഇറങ്ങണോട്ടാ. രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് എൻ്റെ ഫിറ്ററെ വിളിക്കാം. രണ്ട് ഫിറ്റർമാരാണ് ട്ടോ ഈ വർക്ക്ഷോപ്പിലുള്ളത്. ഇനി സാറേ ബാ ബാടാ, നമ്മ എടാ പോടാന്ന് വിളിക്കണതിൽ ഒന്നും തോന്നരുത് കേട്ടാ, നമ്മ അത്രയ്ക്ക് ഫ്രണ്ട്ഷിപ്പായിട്ടാണ് വിളിക്കണത്.
ഏയ് പിന്നെ
ബാ, ഇതിൻ്റെ ഫിറ്റിങ്സ് അല്ലേ, വലിയ ആഡംബര ഫിറ്റിങ്സ് വർക്ക് കാര്യങ്ങളും നോർമലായിട്ടുള്ള വർക്കാണല്ലേ ചെയ്തേക്കണത്. ഫിറ്റിങ്സ് വന്നേക്കണത് അല്ലേ? മറ്റേ ഹെഡ്ലൈറ്റിന് ഗ്രില്ല്, മഡ്ഗാർഡിന് ഗ്രില്ല്, പിന്നെ സൺസൈഡ്, ഇത് നോർമലായിട്ടുള്ള അല്ലേ, നോർമലായിട്ടുള്ള ഇത്.
ഫ്രണ്ട് സൈഡ്
പിന്നെ കുത്ത് കമ്പി.
നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഓൾ ഇന്ത്യ ഡെലിവറി ആയിട്ടുണ്ട്.
പിന്നെന്താ കൊടുത്തേണ്ടത്?
കൊറിയർ അയച്ചു കൊടുക്കും.
അതെ അല്ലേ, ഫിറ്റിങ്സ് അല്ലേ? ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ അല്ലേ?
വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും.
അപ്പോൾ ഇവരുടെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കട്ടാ. ഇനി നമുക്ക് നൗഷാദിനൊന്ന് വിളിക്കട്ടാ. നൗഷാദ് അവിടെ? അതെ, നൗഷാദ്, നൗഷാദ് ബാ.
പെരുന്തച്ചൻ.
മ്യൂസിക് കൊടുക്കണം.
നൗഷാദേ, വെളുപ്പിന് 4 മണിയാണ് കേട്ടാ. അതായത് കുടുംബിയൊക്കെ മുകളിലേക്ക് നിൽക്കാണ്.
3:51.
നൗഷാദേ, എന്തായാലും വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അടുത്തേക്ക് നോ. നൗഷാദ്, ഇത് എത്ര രൂപയുടെ വർക്കാ? 1,20,000 രൂപയുടെ വർക്ക് അല്ലേ? Body work, upholstery, interior, fittings,
മൊത്തം മറക്കും. spring spring spring.
spring എല്ലാം കൂടി 1,20,000 രൂപയുടെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഫോർട്ട് കൊച്ചി കൂവപ്പാടമാണ് അല്ലേ? കൂവപ്പാടം. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. വരുന്നതിന് മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരിക കേട്ടാ. നൗഷാദേ, വേറെ എന്തെങ്കിലും പറയണ്ട?
ഉറങ്ങില്ല.
എന്തെങ്കിലും പറഞ്ഞ നൗഷാദേ. ഇനി ഇറങ്ങാണ്ടല്ലോ അല്ലേ?
എന്നിട്ടേ പോവാൻ പറ്റുള്ളൂ, എന്നിട്ടേ പോവാൻ പറ്റുള്ളൂ.
അതെ. അപ്പോൾ അതെ, ഈ വണ്ടിയുടെ വർക്ക് ഇത് ഏകദേശം ഇവിടം വരെ ആയിട്ടാ. ഗ്രീവ്സിൻ്റെ നോക്കിയേ, ഇൻറ്റീരിയൽ വിദഗ്ധൻ സുഹൈൽ ഇത് ഇൻറ്റീരിയൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോർമൽ ടൈപ്പുള്ള ഇൻറ്റീരിയൽ വർക്കാണ് കേട്ടോ. അതായത് വെറൈറ്റി വർക്കാണ്, അതായത് നോർമൽ ടൈപ്പ്. ഓക്കെ, ഇതിൻ്റെ ഓണറാണ് കേട്ടോ അതേ ഇരിക്കുന്നത്. മച്ചാനെ പേരൊന്നും പറയോ?
മനു. മനു.
4 മണിയായില്ല.
4 മണിയായി.
അപ്പാ ഇനി എന്താ പരിപാടി?
കൊണ്ടുപോണം.
എന്തായാലും ഇനി വീട്ടിലെത്തുമ്പോ 8-9 മണിയാന്ന് തോന്നുന്നത് അല്ലേ?
ആ.
പിന്നെ അതാ ഇതാ അവിടെ കിടക്കണ കോമ്പാക്റ്റിൻ്റെ ഓണറാണ് കേട്ടോ. 4 മണിയായില്ല. എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
ഇന്ന് കൊണ്ടുവന്ന് ശപഥം ചെയ്തേക്കണല്ലേ?
10 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ ചെല്ലും.
ആ അതെ. സുഹൈലേ, 4 മണിയായില്ല.
ലൈറ്റ്
ആ ലൈറ്റ് ഒന്നിട്ടെ, എന്തായാലും ലൈറ്റ് ഇട്ടൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ലൈറ്റ് ഇട്ടോ? അമ്പോ അതെ നോക്കിയേ, ഇത് നല്ല രസമുള്ള വർക്കാണോ ഇത്? അടിപൊളി വർക്കാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ വർക്ക് ആദ്യമായിട്ടാണ് സുഹൈൽ ഇവിടുന്ന് ഇറങ്ങി പോണത്?
നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, വീഡിയോ നിർത്തില്ല.
അതെ അല്ലേ? പക്ഷെ നല്ല രസമായിട്ടുണ്ട്.
മച്ചനെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. നമുക്ക് ഇതേ ബജാജ് സ്റ്റാർട്ടാക്കില്ലെന്ന് പറ. സ്റ്റാർട്ടാ ബജാജ്. ഇതിന് കുറച്ചുകൂടി വർക്കുണ്ട് കേട്ടോ, ഇന്റീരിയർ വർക്ക് കുറച്ചുകൂടി കിടപ്പുണ്ട്. അപ്പം നേരെ വീട്ടിലേക്കല്ലേ? അപ്പോൾ ഈ ഓട്ടോയുടെ വർക്ക്, അതായത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്ന ഓട്ടോയുടെ വർക്ക് എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ എല്ലാവരും ഒന്ന് രേഖപ്പെടുത്തൂ. വീഡിയോ ഇവിടെ നിർത്തുന്നു. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും വയ്യ. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran.
ചടമുടക്ക് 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 ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനെന്തി വരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനെന്തി വരെ പായിച്ചെന്റെ കൈ.